മീഡിയാസിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സിനിമയായി മാറുകയാണ് ഭ്രമയുഗം. അത് ക്വാളിറ്റി വൈസും അതേപോലെ തന്നെ പ്രേക്ഷക പിന്തുണയും കളക്ഷൻ്റെ ബേസിലും സിനിമ അങ്ങനെ തന്നെയാണ്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ വളരെ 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 മോശമെന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി സിനിമകൾ ഇനി മുതൽ ആന്റണി പെരുമ്പാവൂരിനെ ഏൽപ്പിക്കണം. അദ്ദേഹത്തെയാണ് ഈ സിനിമകൾ ഏൽപ്പിക്കേണ്ടത്. കാരണം ഇത്രത്തോളം ഗംഭീരമായിട്ട് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നല്ല ലെവലിൽ തിയേറ്റർ എത്തിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ കേരളത്തിൽ, അത് ആന്റണി പെരുമ്പാവൂർ തന്നെയാണ്. പലപ്പോഴും ചിലർക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു കോമഡി തോന്നിയേക്കാം, പക്ഷെ അങ്ങനെ കോമഡിക്കണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഒരു സിനിമയ്ക്ക് ഇതേപോലെ പോസിറ്റീവ് വരുന്ന ഏതെങ്കിലും ഒരു സിനിമയാണെങ്കിൽ അത് ആന്റണി പെരുമ്പാവൂരിൻ്റെ കയ്യിലാണെങ്കിൽ കേരളത്തെ മുഴുവൻ തിയേറ്ററുകളും ഈ സിനിമ ഇപ്പോൾ പ്രദർശിപ്പിച്ചേനെ. ഇവിടെ ഇത്ര heavy positive, extra ordinary positive വന്നിട്ട് ഈ സിനിമ വെറും ഇരുന്നൂറ് തിയേറ്ററുകളിലെത്തുന്നു. എന്നിട്ട് പോലും നിറഞ്ഞു കവിയുന്ന ജന അല്ലെങ്കിൽ തിയേറ്ററുകൾ നമ്മൾ കാണുന്നു. അതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി മമ്മൂട്ടി സിനിമകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മമ്മൂട്ടി സിനിമകളെല്ലാം തന്നെ ആന്റണി പെരുമ്പാവൂരിനെ വിതരണത്തിന് ഏൽപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇതുവരെ നമ്മൾ കണ്ടതല്ല. കാരണം കഴിഞ്ഞ പത്തോ പതിനഞ്ചോ മലയാ മലയാള സിനിമകളിൽ മമ്മൂട്ടി സിനിമകൾ എടുത്തു നോക്കിയാൽ എല്ലാം തന്നെ അമ്മാതിരി കളക്ഷൻ അർഹിക്കുന്ന സിനിമകൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പകുതി പോലും കളക്ഷൻ സിനിമകൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ളൊരു കാര്യം. വിദേശത്തേക്കുള്ള കളക്ഷൻ നോക്കുക, കേരളത്തിൻ്റെ ഡബിളാണ് വിദേശ രാജ്യങ്ങളിൽ ഈ സിനിമയ്ക്ക് മൂന്ന് ദിവസം കൊണ്ട് കിട്ടിയിരിക്കുന്ന കളക്ഷൻ. ജി സി സിയിൽ നിന്ന് പന്ത്രണ്ട് കോടിക്ക് മുകളിൽ കിട്ടുമ്പോൾ കേരളത്തിൽ വെറും ഒൻപത് കോടി എന്ന് പറയുമ്പോഴുള്ള കോമഡി എന്ന് ആലോചിച്ച് നോക്കുക. അതെ, മമ്മൂട്ടിയുടെ സ്വന്തം സംസ്ഥാനം അല്ലെങ്കിൽ തട്ടകം എന്ന് പറയാവുന്ന കേരളത്തിൽ കളക്ഷൻ കുറവ്. ആളുകൾ കയറാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആളുകൾ സിനിമ ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ അല്ല, ഇവിടെ തിയേറ്ററുകളുടെ കൗണ്ട് കുറവായി എന്നൊരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. എന്താണേലും ഭ്രമയുഗം നമുക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യയിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ മൂന്ന് ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നോക്കുകയാണെങ്കിൽ അറുപത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയിലാണ് സിനിമ പോകുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നോളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പത്തോളം ട്രാക്ഡ് റീജിയൻസിൽ നമുക്ക് കാണാൻ കഴിയുന്നതിൽ അതിൽ ഏഴെണ്ണത്തിലും അറുപത് ശതമാനത്തിനും മുകളിലുള്ള ഒക്യുപ്പൻസി എന്നാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് കേരളവും അന്യ സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ളത്. കേരളത്തിലും ഇതേ ഒക്യുപ്പൻസി ഉണ്ട്, പക്ഷേ തിയേറ്ററുകളില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഷോകളിൽ നിന്ന് അറുപത്തി എട്ട് ലക്ഷം രൂപ ഈ സിനിമ വിദ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എടുത്തു എന്നുള്ളത് തന്നെയാണ്. ഇനി യു എസ് എടുത്താലും യു കെ എടുത്താലും കാനഡ എടുത്താലും എല്ലാം കേരളത്തെക്കാൾ കൂടുതൽ ബുക്കിങ്ങും അതേപോലെ തന്നെ കൂടുതൽ തിയേറ്റർ കൗണ്ടും. കൗണ്ട് നോക്കുമ്പോൾ ഇരുന്നൂറ്, ഇവിടെ ഇരുന്നൂറ് തിയേറ്റർ അവിടെ ഇരുന്നൂറ് തിയേറ്റർ ഉണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കരുത്. കാരണം അവിടെ സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ തിയേറ്റർ കിട്ടുന്നു. അതേപോലെ തന്നെ ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തിയേറ്ററുകൾ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇത് മലയാളത്തിൻ്റെ കാന്താരയായിട്ട് തന്നെയാണ് അന്യ സംസ്ഥാനങ്ങളിൽ കാണുന്ന പല വീഡിയോസും അന്യ സംസ്ഥാനക്കാർ ഇടുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുക, അതിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏത് റേഞ്ചിലാണ് ഈ സിനിമ പോയിരിക്കുന്നത് എന്നുള്ളത്. എന്താണേലും കലക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും ഈ സിനിമ അല്ലെങ്കിൽ മമ്മൂട്ടി സിനിമകൾ ശരിക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആന്റണി പെരുമ്പാവൂരിനെ പോലെയുള്ള ഒരാളാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ആന്റണി പെരുമ്പാവൂർ മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ ചെയ്യണില്ല എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നു. അത് താല്പര്യമുള്ളവർ കമൻസിലൂടെ ഒന്ന് പറയാം. ഒപ്പം ഒരു കാര്യം പറയാം, ഇന്ന് കൂടി ഈ നാല് ദിവസം കൊണ്ട് ഈ സിനിമ നേടാൻ പോകുന്നത് ഏകദേശം മുപ്പത്തി അഞ്ച് കോടിയാണ്. പക്ഷേ ഇവിടെ ഒരു രസം ഞാൻ പറഞ്ഞു തരാം, വേറെ ഒന്നുമല്ല, ഇതിന് മുമ്പിറങ്ങിയ മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായ കണ്ണൂർ സ്ക്വാഡിന് നാല് ദിവസം കൊണ്ട് മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ ഉണ്ടായിരുന്നു. അതായത് ഇത്രയും വലിയ സംഭവങ്ങളായിട്ട് വന്ന സിനിമയല്ല എന്നുള്ളത് നമുക്കറിയാം. ഇത് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ കൾട്ട് ക്ലാസിക് മൂവീസിൻ്റെ ലിസ്റ്റിൽ ആദ്യം എത്തിയിരിക്കുന്ന സിനിമകളാണ്. അതായത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ നോക്കുമ്പോൾ ആ റേഞ്ചിലേക്ക് ഈ സിനിമ എത്തിപ്പെട്ടിരിക്കുന്നു. വേൾഡ് വൈഡ് ആയിട്ടുള്ള ജനങ്ങൾ ഇഷ്ടപ്പെട്ട സിനിമ എന്ന് തന്നെ പറയാം. എന്നിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അന്ന് അല്ലെങ്കിൽ ഈ ഇറങ്ങിയ മമ്മൂട്ടിയുടെ പോലീസ് വേഷത്തിലുള്ള ചിത്രത്തിന് കേരളമാണ് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഏറ്റവും കൂടുതലെങ്കിൽ ഇന്ന് വിദേശ രാജ്യങ്ങളും അന്യ സംസ്ഥാനങ്ങളുമാണ് മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമയ്ക്ക് ഇത്രത്തോളം സപ്പോർട്ട് നൽകുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ നാനൂറ് മുകളിൽ ഷോകളോ നാനൂറിന് മുകളിൽ തിയേറ്ററുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒൻപത് ലക്ഷം എന്ന് മൂന്ന് ദിവസം കൊണ്ട്, ക്ഷമിക്കുക, ഒമ്പത് കോടി എന്ന് മൂന്ന് ദിവസം കൊണ്ട് നേടിയ കളക്ഷൻ ഒരുപക്ഷെ പതിനഞ്ച് കോടിക്ക് മുകളിലെത്തിയേനും. അതായത് നാല് ദിവസം കൊണ്ട് സിനിമ കേരള കളക്ഷൻ മാത്രം ഇരുപത് കോടിക്ക് മുകളിലെത്തേണ്ട ഒരു ചിത്രത്തെയാണ് ഈ രീതിയിൽ എത്തിച്ചത് എന്നുള്ളതാണ്. ഡീഗ്രേഡേഴ്സ് ഇല്ല, ഡീഗ്രേഡേഴ്സ് പണി അടിഞ്ഞ് പാളീസായി പോയി. എല്ലാ കാണുന്ന ആളുകളും എല്ലാം അത്രയും പോകുന്ന ഒരു സിനിമയ്ക്ക് വന്നേക്കുന്ന ഒരു മാറ്റമാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും കമൻസിലൂടെ പറയാം, സപ്പോർട്ട് ചെയ്യാത്തവർക്കും കമൻസിലൂടെ കാര്യങ്ങൾ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്താൽ Grape Medias.